ഇടുക്കി തൊമ്മൻകുത്തിൽ വനം വകുപ്പ് കുരിശ് പൊളിച്ചതിനെ രൂക്ഷമായി വിമർശിച്ച് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. വനം വകുപ്പ് കാട്ടുനീതി നടപ്പാക്കുകയാണ്. കൈവശാവകാശ ഭൂമിയിലെ കുരിശ് പൊളിക്കാൻ വനം വകുപ്പിന് അധികാരമില്ല. മേഖലയിൽ റവന്യൂ വനം സംയുക്ത പരിശോധന നടന്നിട്ടില്ലെന്നും ഉടൻ തന്നെ സർവേ നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. തൊമ്മൻകുത്ത് സെന്റ് തോമസ് ഇടവക കുരിശ് താമസ സ്ഥാപിച്ചത് സംരക്ഷിത വനഭൂമിയിലാണെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം.
വനംവകുപ്പിന് ഈ സ്ഥലത്തിൻ്റെ മേലെ യാതൊരു അവകാശവുമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ജോയിന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിലേക്ക് വനംവകുപ്പ് കയ്യേറ്റം നടത്തുന്നത് കൂടുതൽ വനഭൂമി സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയും ജനങ്ങളെ കുടിയിറക്കി വിടുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ആ പ്രദേശങ്ങളിലാകെ പോയിട്ടുള്ളവരാണ്. അവിടെ കൃഷി നടന്നിട്ടുണ്ട്. അങ്ങനെ ജീവി അവിടെ ഒരുപാട് ആളുകൾ ജീവിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. പക്ഷേ ഇത് വനംവകുപ്പ് അനാവശ്യമായി ആ മേഖലയിലേക്ക് കടന്നു കയറി വന്ന് ഇടവക ദേവാലയത്തിൻ്റെ കുരിശ് പൊളിച്ചു മാറ്റി അതിക്രമിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്.